മൂന്നാറിൽ കാലിന് പരിക്കേറ്റ നിലയിൽ കാണപ്പെട്ട ഒറ്റക്കൊമ്പന് ചികിത്സ ലഭ്യമാക്കാതെ വനം വകുപ്പ്. കല്ലാർ മാലിന്യ പ്ലാന്റിൽ മറ്റൊരു ആനക്കുട്ടിക്കൊപ്പം എത്തിയ ഒറ്റക്കൊമ്പൻ മുടന്തിയാണ് നടക്കുന്നത്. ആന പൂർണ്ണ ആരോഗ്യവാനാണെന്ന് കഴിഞ്ഞ ദിവസം വിദഗ്ധ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു.
കഴിഞ്ഞ മാസം ആദ്യവാരമാണ് പടയപ്പയുമായുള്ള ഏറ്റുമുട്ടലിൽ ഒറ്റക്കൊമ്പന് പരിക്കേറ്റത്. ഇടതുവശത്തെ മുൻകാലിൽ മുറിവ് സംഭവിക്കുകയായിരുന്നു. തുടർന്ന് അസിസ്റ്റന്റ് വെറ്ററിനറി സർജന്റെ നേതൃത്വത്തിലുള്ള സംഘം ആനയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. കാലിൽ നാൽപ്പത് സെന്റിമീറ്റർ നീളവും ആറ് സെന്റിമീറ്റർ വീതിയുമുള്ള മുറിവാണ് ഉള്ളതെന്നും മുറിവ് ഉണങ്ങിത്തുടങ്ങിയെന്നുമായിരുന്നു വിദഗ്ധ സംഘത്തിന്റെ വിലയിരുത്തൽ. സഞ്ചരിക്കുന്നതിന് ബുദ്ധിമുട്ട് ഇല്ലെന്നുമായിരുന്നു വിദഗ്ധ സമിതി വ്യക്തമാക്കിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം കല്ലാറിലെത്തിയ ആന മുടന്തിയാണ് നടക്കുന്നത്. മുറിവ് പൂർണ്ണമായും ഉണങ്ങുന്നതുവരെ ആർ ആർ ടി സംഘം നിരീക്ഷിക്കുമെന്ന് വനം വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. മുറിവ് ഉണങ്ങാത്ത സാഹചര്യത്തിൽ ആനയ്ക്ക് മെച്ചപ്പെട്ട ചികിത്സ നൽകാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.